തെരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതി റദ്ദാക്കിയ സുപ്രീം കോടതി വിധിയെ പരോക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്നത്തെ കാലത്ത് കുചേലന്റെ കയ്യിൽ നിന്നും കൃഷ്ണൻ അവിൽ വാങ്ങിയതിന് എതിരെ ആരെങ്കിലും ഹർജി കൊടുത്താൽ കൃഷ്ണൻ അഴിമതിക്കാരനാണെന്ന് സുപ്രീം കോടതി വിധിച്ചേനെയെന്ന് നരേന്ദ്രമോദി ഉത്തർപ്രദേശിൽ പറഞ്ഞു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അച്യുതൻ, ഏത് സാഹചര്യത്തിലാണ് ഈ പരാമർശം?
പ്രവിത, ഉത്തർപ്രദേശിൽ നടക്കുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിലാണ് ഈ ഒരു പരാമർശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഈ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതിന് പിന്നാലെ ഒരു പരോക്ഷ വിമർശനമാണ് ആ വേദിയിൽ നടത്തിയത്. അതായത് ഈ കുചേലൻ ഇന്നത്തെ കാലത്താണ് ഈ അവിൽപ്പൊതി ശ്രീകൃഷ്ണൻ നൽകിയിരുന്നതെങ്കിൽ അഴിമതിക്കാരനായി ശ്രീകൃഷ്ണൻ ആരോപിക്കപ്പെടുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പരാമർശം. ഒപ്പം തന്നെ ഈ അവിൽപ്പൊതി നൽകുന്ന ദൃശ്യങ്ങൾ ആരെങ്കിലും എടുത്ത് സുപ്രീം കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകുകയും തുടർന്ന് ശ്രീകൃഷ്ണൻ അഴിമതിക്കാരനെന്ന് സുപ്രീം കോടതി വിധിച്ചേനെ എന്നും നരേന്ദ്രമോദി പരോക്ഷ വിമർശനം ഉന്നയിക്കുകയാണ്. നേരത്തെ ഇലക്ട്രൽ ബോണ്ടുകൾ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. അന്നത് ചൂണ്ടിക്കാട്ടിയത് ഭരണഘടനാ വിരുദ്ധമെന്നായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. കാരണം ഈ അജ്ഞാത ഉറവിടങ്ങളിൽ നിന്ന് ഈ ബോണ്ടുകൾ സ്വീകരിക്കുന്നതും അത് ഭരണഘടനാ വിരുദ്ധമാണ്, പൗരന്റെ വിവരാവകാശ ലംഘനം കൂടിയാണ് നടക്കുന്നതെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് സുപ്രീം കോടതിയെ പരോക്ഷമായി മോദി വിമർശിച്ചിരിക്കുന്നത്. പ്രവിത.
ശരി, ആർ അച്യുതൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.